ഭാഗവതത്തിന്റെ 12 സ്കന്ധങ്ങളിൽ ആദ്യത്തെ 2 സ്കന്ധങ്ങൾ ഇതിന്റെ ഒരു ആമുഖമായിട്ട് സൂചിപ്പിക്കുന്നു. അപ്പൊ സാധാരണ പുരാണങ്ങൾക്ക് പഞ്ചലക്ഷണം, 5 ലക്ഷണങ്ങളാണ്. ഈ ലക്ഷണങ്ങളുള്ളതിനെ പുരാണം എന്ന് വിളിക്കുകയുള്ളൂ. സർഗം, പ്രതിസർഗം, വംശം, വംശാനുചരിതം, മന്വന്തരം എന്ന 5 സബ്ജക്റ്റ് വന്നാൽ ആ 5 വിഷയങ്ങൾ ഉണ്ടാകണം ഒരു പുരാണത്തിന്. അതാണ് അതിന്റെ നിയമം. എന്നാൽ ഇവിടെ നമ്മൾ പാരായണം ചെയ്യുന്ന വിഷ്ണു ഭാഗവതത്തെ സംബന്ധിച്ച് 10 ലക്ഷണങ്ങളാണ് കൽപ്പിച്ചിരിക്കുന്നത്. അത് നമ്മൾ ഒരുപാട് കേട്ടതാണ്, എങ്കിലും നമ്മൾ ഓർമ്മയിലൊക്കെ നിൽക്കാൻ എല്ലാവർക്കും ബുദ്ധിമുട്ട് വരും. അതുകൊണ്ട് പറയുകയാണ്, സർഗം, വിസർഗം, സ്ഥാനം, പോഷണം, ഊതി, മന്വന്തരം, ഈശാനകഥ, നിരോധം, മുക്തി, ആശ്രയം എന്ന് പറയുന്ന 10 ലക്ഷണങ്ങളാണ്. അപ്പൊ ആകെ 12 സ്കന്ധങ്ങളിൽ ഒന്ന് ശ്രദ്ധിക്കണം. 12 സ്കന്ധങ്ങളിലെ ആദ്യത്തെ 2 സ്കന്ധങ്ങൾ ആമുഖവും പിന്നീടുള്ള 10 സ്കന്ധങ്ങൾക്ക് ഓരോ സ്കന്ധത്തിനും ഈ പറഞ്ഞ ഓരോ ലക്ഷണവും കൽപ്പിച്ചിരിക്കുകയാണ്. അതിലെ പ്രധാന അർത്ഥമാണ് സുഖം എന്നാണ് ശുന എന്ന ശബ്ദത്തിന്റെ അർത്ഥം, സുഖം. അപ്പൊ സുഖം, ശൗനകാദികൾ എന്ന് പറഞ്ഞാൽ സുഖാന്വേഷകർ അല്ലെങ്കിൽ സുഖത്തെ അന്വേഷിക്കുന്നവർ എന്നാണ് ശൗനകാദികൾ എന്നതിന്റെ വാക്കിന്റെ അർത്ഥം. സുഖത്തെ അന്വേഷിക്കുന്നവർ, അതാ ശൗനകാദികൾ. ആ ശൗനകാദികൾക്ക് ഇനി ശുനശബ്ദത്തിന് മറ്റൊരർത്ഥമുണ്ട്, അറിവ് എന്നർത്ഥമുണ്ട്. ശുനശബ്ദത്തിന് അറിവ്. അപ്പൊ അറിവിനെ അന്വേഷിക്കുന്നവർ എന്നും സുഖത്തെ അന്വേഷിക്കുന്നവർ എന്നും ശൗനകാദികൾ എന്നതിന് അർത്ഥം ഉണ്ട്. അപ്പോൾ സുഖത്തെയും അറിവിനെയും അന്വേഷിക്കുന്ന ശൗനകാദികളാണ് ലോക നന്മയ്ക്ക് വേണ്ടി ഒരു സത്രം നടത്തിയത്. അപ്പൊ ആ സത്രം നടത്തുമ്പോൾ അവർക്ക് ഒരു കൺസെപ്റ്റ്, ഈ എവിടെ വെച്ച് ഇത് നടത്തണം എന്നുള്ള ഒരു സങ്കല്പം അവർക്കുണ്ടായിരുന്നു. കുറച്ചു പേരെങ്കിലും എനിക്ക് ചെവി തരണം ശ്രദ്ധയോടുകൂടി. അപ്പൊ ഇതൊക്കെ കേട്ടിട്ടുള്ളതാണെങ്കിലും ഞാൻ അതിനകത്തെ ചില പ്രത്യേക വിഷയങ്ങളിലേക്കാണ് നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുന്നത്. ഒന്ന് കേൾക്കണേ. അപ്പൊ അവിടെ ശൗനകാദികൾ ലോക നന്മയ്ക്ക് വേണ്ടി നടത്തുന്ന സത്രം, സത്രം എന്ന് പറയുമ്പോൾ യജ്ഞം തന്നെയാണ് എന്ന് നമുക്ക് തൽക്കാലം സ്വീകരിക്കാം അതിനെ. അപ്പൊ സത്രത്തിന് വേറെ ചില പ്രത്യേകതകളൊക്കെ ഉണ്ട്, എങ്കിലും യജ്ഞം. അപ്പൊ ആ സത്രം ലോക നന്മയ്ക്ക് നടത്തുമ്പോൾ എവിടെ വെച്ച് നടത്തണം എന്നുള്ളത് അവര് ധരിച്ചത് കലിക്ക് പ്രവേശനമില്ലാത്ത സ്ഥലത്ത് വെച്ച് വേണം ഇത് നടത്താൻ. ഇതിനകത്ത് ചെവി തന്നേ മതിയാവൂ എന്നുകൂടി അറിയിക്കാം. അതായത് കലി പ്രവേശിക്കാത്ത സ്ഥലത്ത് വെച്ച് നടത്തിയെങ്കിലേ ഇത് നന്മയ്ക്ക് കാരണമാകത്തുള്ളൂ എന്നുകൂടി നമ്മൾ പഠിക്കണം. അപ്പം കലി പ്രവേശിക്കാത്ത സ്ഥലം എങ്ങനെ കണ്ടുപിടിക്കും? അപ്പോഴാണ് ശൗനകാദികൾ ബ്രഹ്മദേവനെ സമീപിച്ചു. സൃഷ്ടികർത്താവായ ബ്രഹ്മദേവനെ സമീപിച്ച് ഈ വിഷയം സൂചിപ്പിച്ചപ്പോൾ, എല്ലാവർക്കും അറിയാം, ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ് ആ വിഷയം. ബ്രഹ്മദേവൻ ഒരു ചക്രം ഉരുട്ടിവിട്ടു. ആ ചക്രം നേമി എന്ന് പറയും. ആ നേമി ശീർണമാകുന്ന സ്ഥലത്ത് കലി പ്രവേശിക്കില്ല, അവിടെ വെച്ച് സത്രം നടത്താൻ ബ്രഹ്മദേവൻ പറയുന്നു.
അപ്പൊ അങ്ങനെ ബ്രഹ്മദേവൻ ഉരുട്ടിവിട്ട നേമി ഉരുണ്ടുരുണ്ടുരുണ്ടു വന്ന് ശീർണമായ സ്ഥലമാണ് നൈമിഷാരണ്യം. നേമി ശീർണമായ സ്ഥലം എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ ആ നൈമിഷാരണ്യത്തെ UP-യില് നിമിസാർ എന്നിപ്പോ ആ സ്ഥലത്തിന് പേരുണ്ട് എന്നുമൊക്കെ വ്യാഖ്യാനിച്ച് കേട്ടിട്ടുള്ളവരാണ് എന്നെ കേൾക്കുന്നത്. ഞാൻ അവിടേക്കല്ല പോകുന്നത്. സൂചിപ്പിച്ചത് വേദാന്ത സാരം അത് കേൾപ്പുണ്ട് ഭാഗവതം എന്ന നിലയിൽ അതിന്റെ വേദാന്ത സാരത്തിലേക്ക് നമ്മളൊന്ന് സഞ്ചരിച്ചാൽ ഈ നൈമിഷാരണ്യം സൃഷ്ടികർത്താവായ ബ്രഹ്മദേവൻ ഉരുട്ടിവിട്ട ചക്രം. ഇതിനെ നമ്മൾ ബോധ്യപ്പെടേണ്ടത്, ഈ ചക്രം യഥാർത്ഥത്തിൽ നമ്മളിലെല്ലാം തന്നെ സൃഷ്ടികർത്താവ് നമ്മളിലൊക്കെ ഒരു ചക്രം വെച്ചിട്ടുണ്ട്. സദാ ഉരുണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ചക്രം നമുക്കൊക്കെ ഉണ്ട്. ഏതാണെന്നറിയാമല്ലോ. ഇപ്പൊ തന്നെ ഇവിടെ ഇരിക്കുമ്പോ ഈ കൊച്ചു കുഞ്ഞുങ്ങളുമായി വന്ന അമ്മമാർക്ക് ശ്രദ്ധ, കുഞ്ഞു ഓടി വീഴുമോ? അമ്മമ്മമാർക്ക് അതിലേറെ ശ്രദ്ധ. അവരുടെ ശബ്ദം കേൾക്കുമ്പോൾ ഇത് വിട്ടേച്ച് ഇവിടെ ഇരിക്കുന്നവരുടെ ഈ ചക്രം ഉരുണ്ട് അങ്ങോട്ട് പോവുകയാണ്. മനസ്സിലാവുന്നുണ്ടല്ലോ? ഈ കൂട്ടത്തിൽ തന്നെ സ്ഥിരം കാണുന്ന സീരിയല് ഉപേക്ഷിച്ചിട്ട് ഇവിടെ വന്നതിന് ഞാൻ പ്രത്യേകം കൺഗ്രാറ്റ്സ് കൂടി നൽകുകയാണ്. ചിലർക്ക് ഇപ്പോഴും സീരിയലിൽ നിൽക്കുകയാണ്, ശിവൻ എങ്ങോട്ട് പോയി എന്നൊക്കെയുള്ള ഒരു ടെൻഷനിൽ ഇരിക്കുന്നവരും ഉണ്ടാകാം. ഇങ്ങനെ ഉരുണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയ്ക്ക് ഇയാളെ നിർത്തിയിരുന്ന പാട്ട് കേട്ടച്ച് അരിയാൻ പോകായിരുന്നു എന്ന് വിചാരിക്കുന്ന തരത്തിൽ ഉരുളുന്ന കുറച്ച് നേമികളൊക്കെ ഉണ്ട്. ഇതിങ്ങനെ ഉരുണ്ടുകൊണ്ടിരിക്കും, സ്ഥിരമായി ഇവിടെ നിൽക്കുന്നില്ല ഈ മനസ്സ്. ശ്രദ്ധിക്കുക, മനസ്സ് എന്ന് പറയുന്നത് ഈ സൃഷ്ടികർത്താവ് നമ്മളിൽ ഫിറ്റ് ചെയ്ത് വിട്ട ഒരു ചക്രമാണ്, നേമിയാണ്. ഈ നേമി ശീർണമാകുക എന്ന് പറഞ്ഞാൽ നേമി ഉരുണ്ടുരുണ്ട് എന്ന് ശീർണമായ നൈമിഷാരണ്യം എന്ന് പറയുന്ന സ്ഥലത്തെ കുറിച്ചല്ല ഇനി 14-ാമത് യജ്ഞത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ ഇത് മനസ്സ് എന്ന് പറയുന്നത് അടങ്ങണം. അതാ നേമി ശീർണമാകുക എന്ന് പറഞ്ഞാൽ മനസ്സടങ്ങി കേൾക്കണം. അപ്പൊ ഏകാദശ സ്കന്ധത്തില് ഭാഗവതം പറയാണ്, മാനസം അടങ്ങാതെ മായയും ഒടുങ്ങിട എന്നൊരു പ്രയോഗമുണ്ട്. ഒന്ന് കേൾക്കണേ. മാനസം അടങ്ങാതെ മായയും ഒടുങ്ങിട. എന്താ ഈ മായ? സത്യത്തെ നമ്മളെ ബോധ്യപ്പെടുത്താതിരിക്കുന്ന, സത്യത്തെ മറയ്ക്കുന്ന ഒന്നാണ് നമ്മൾ സാധാരണ പറയും മായ. അപ്പൊ ആ മായ മാറിയെങ്കിലേ സത്യത്തെ നമുക്ക് വെളിവാകുകയുള്ളൂ. സത്യസാക്ഷാത്കാരം നമുക്കുണ്ടാകാൻ മായയിൽ നിന്ന് നമ്മൾ മോചിക്കണം. ആ മായ മോചിക്കുന്നതിന് എന്താ വേണ്ടത്? മാനസം, മനസ്സടങ്ങിയെങ്കിലേ മായയിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ വശത്ത് വരുന്ന ആളല്ല ഈ മനസ്സ്. എത്രയൊക്കെ പ്രസംഗിച്ചാലും എന്തെല്ലാം ശ്വാസം പിടിച്ച് കയറ്റിയാലും നെറ്റി മുഴുവൻ കുറിയിട്ടാലും എന്തെല്ലാം അത്ഭുതം സൃഷ്ടിക്കാൻ ശ്രമിച്ചാലും നമ്മുടെ വശത്ത് വരുന്ന ആളല്ല ഈ മനസ്സ് എന്ന് പറയുന്നത്. അത് ഭാഗവതം പറയുകയാണ്. അപ്പൊ ആ മാനസത്തെ അടക്കാൻ, മാനസം അടക്കുന്നതിന്റെ ഭാഗമായി ശ്രദ്ധിക്കണേ, ഭഗവത് കഥ കേൾക്കുക, നാമം ജപിക്കുക, അവിടുത്തെ കീർത്തിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഈ ഉപാസനകളിലൂടെ നമ്മുടെ മനസ്സിനെ അടക്കുന്നതിന്റെ ഭാഗമാണ് അത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ നിർവഹിക്കുന്നത്. ശ്രദ്ധിക്കണേ. അപ്പൊ മനസ്സിനെ അടക്കി ഇത് കേട്ടെങ്കിലേ ഈ പറഞ്ഞ മാനസമടങ്ങാതെ മായി മുടുങ്ങിട, ഇതിനെ ഒന്ന് സൂചിപ്പിക്കുകയാണ് ഈ കഥയിലൂടെ എന്ന് നമുക്ക് കാണാം. പറഞ്ഞ മനസ്സിലായി കാണും. അപ്പൊ നൈമിഷാരണ്യം എവിടാണ്? ഇവിടെ ഒരു ഫ്ലെക്സ് ബോർഡിൽ നൈമിഷാരണ്യം എന്ന് എഴുതി വെച്ചാൽ ഇത് നൈമിഷാരണ്യമാകില്ല. ഈ ചിന്ത, ഈ വിചാരം നമ്മുടെ മനസ്സിനെ അടക്കുന്നതിന് നമുക്ക് ശ്രമിച്ച് അടങ്ങി കേൾക്കുന്ന ഒരു സമയത്തെ ഭാഗവതം നമുക്ക് വ്യക്തമായി ബോധ്യപ്പെടുകയുള്ളൂ, നമ്മളെ ടച്ച് ചെയ്യുകയുള്ളൂ. അതിനാർക്ക് വ്യാസനിൽ നിന്ന് കേട്ടാലും എഴുത്തച്ഛനെ ഇവിടെ ആചാര്യനായിട്ട് കിട്ടി എഴുത്തച്ഛനിൽ നിന്ന് കേട്ടാലും സംഭവം ഇത് നടക്കാതെ ഇത് നമുക്ക് ബോധ്യപ്പെടില്ല. അതാ ഞാൻ ഇന്നലെ പറഞ്ഞത്, ഒരു എൻട്രൻസ് ടെസ്റ്റ്, ഒരു പ്രവേശന പരീക്ഷ പാസ്സായിട്ട് വേണം ഭാഗവതം കേട്ടെങ്കിലേ ഭാഗവതം നമ്മളെ സ്പർശിക്കുകയുള്ളൂ.